ഇനി മറ്റു ചില ഗൾഫ് വാർത്തകൾ ചുരുക്കത്തിൽ. കുവൈറ്റിലെ അബ്ബാസിയിൽ ഏഷ്യൻ പ്രവാസികളെ കൊള്ളയടിച്ച മൂന്ന് പേർ അറസ്റ്റിൽ. മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെ നിരവധി മോഷണ വസ്തുക്കൾ പിടിച്ചെടുത്തു. ലോക നിക്ഷേപ ഫോറം അടുത്ത വർഷം ദോഹയിൽ. ജനീവ യു എൻ വ്യാപാര കോൺഫറൻസിൽ പ്രഖ്യാപനം. നൂറ്റി അറുപത് രാഷ്ട്രങ്ങളിൽ നിന്ന് ആറായിരത്തിലേറെ പേർ പങ്കെടുക്കും. U A E International Masters Group volleyball ടൂർണമെന്റിൽ ടീം മദീന ജേതാക്കൾ. കേലോ മാസ്റ്റേഴ്സിനെ തോൽപ്പിച്ചത് നേരിട്ടുള്ള മൂന്ന് സെറ്റുകൾക്ക്. മലയാളി നിർമ്മാണ ജോലിക്കാരൻ റിയാദിൽ മരിച്ചു. മലപ്പുറം ബാലാതുരുത്തി സ്വദേശി മനോഹരന്റെ മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിച്ചു. എ സി അറ്റകുറ്റപ്പണിക്കിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷൻ ഖമീസ് മുഷായത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ലഹരി, സൗദി തൊഴിൽ നിയമം പ്രധാന വിഷയമായി.